Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സെറ്റ് എക്സാമിന് ഒരുപാട് വർഷമായിട്ട് പഠിച്ചൊക്കെ ശേഷം അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർ GK portions അല്ലെങ്കിൽ പേപ്പർ 1 പേപ്പർ സമീപിക്കുന്നത് കുറച്ച് പേടിയോടുകൂടിയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും സെറ്റിൻ്റെ പേപ്പർ 1 പേടിയാണോ? അത് ക്രാക്ക് ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് നമുക്ക് സിലബസ് വെച്ച് തന്നെ തുടങ്ങാം. കാര്യങ്ങളുടെ ഒരു ധാരണയിൽ തന്നെ പോകട്ടെ, അല്ലേ? അപ്പോൾ ഈ സിലബസിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം LBSൻ്റെ സൈറ്റിൽ നിന്ന് സിലബസ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് മാത്രം നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പം നോക്കിക്കോളൂ എന്താണ് സിലബസിലുള്ളത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന സിലബസ് LBSൻ്റെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി കിട്ടിയിട്ടില്ലയോ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പേജുകളിൽ ഇവയുണ്ട്. ഞാൻ താഴെ നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ പിൻ ചെയ്യാം, നിങ്ങൾ അതിലൊക്കെ ജോയിൻ ചെയ്യാം, അവിടെ ഇതൊക്കെ കിട്ടുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പേജുകൾ ഫോളോ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. ഇനിയും നമുക്ക് ആദ്യം തന്നെ പേപ്പർ 1-നെ പറ്റി നോക്കാം. General knowledge and teaching aptitude എന്നുള്ളതാണ്. General knowledge and teaching aptitude എന്തൊക്കെയാണ് ആ പോർഷനിൽ വരുന്നത്? ജനറൽ നോളജ് എന്ന് പറയുന്ന പേപ്പറിലേക്ക് കടക്കുന്നതിനിപ്പുറം ആദ്യം ഓവറോൾ ഐഡിയ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സെറ്റ് എക്സാമിന് പ്രധാനമായും നമ്മുടെ കയ്യിലുള്ള ചാപ്റ്റേഴ്സിൽ എന്താണ്? ടോട്ടൽ 6 ചാപ്റ്ററാണ് ഉള്ളത്. 6 ചാപ്റ്റർ. അതിൽ യൂണിറ്റ് 1-ലാണ് നമുക്ക് ജനറൽ സ്റ്റഡീസ് വരുന്നത്. അതിൽ 4 മോഡ്യൂൾസ് ആണുള്ളത്. യൂണിറ്റ് 2-വിൽ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആൻഡ് റീസണിങ് ആണ്. അതിലും 4 മോഡ്യൂൾസ് ആണ്. യൂണിറ്റ് 3 കറണ്ട് അഫയേഴ്സ് ആണ്, 8 മോഡ്യൂൾസ് ആണ്. യൂണിറ്റ് 4 ഫൗണ്ടേഷൻ ഓഫ് എഡ്യൂക്കേഷൻ ആണ്, അതിൽ 4 മോഡ്യൂളാണുള്ളത്. ഫിഫ്ത്തിൽ ടീച്ചിങ് ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ ആണ്, 4 മോഡ്യൂളാണുള്ളത്. യൂണിറ്റ് 6-ൽ communication technology research and educational administration എന്ന് പറയുന്ന 4 മോഡ്യൂളുള്ള, അങ്ങനെ കൃത്യം 6 ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതിലാണ് ഓരോ മോഡ്യൂൾ വൈസായിട്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എത്രയാണ് യൂണിറ്റുകളെന്ന് മനസ്സിലായി, അതിൽ ഓരോന്നിലും എത്ര മോഡ്യൂൾസ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇത് വലുതാണോ ചെറുതാണോ, ഇതിൽ നിന്ന് എന്ത് പഠിക്കണം, ഇത് മനസ്സിലാക്കിയാൽ ജനറൽ പേപ്പർ വലിയ കുഴപ്പമുണ്ടാവില്ല, അല്ലേ? അപ്പോൾ ജനറൽ പേപ്പറിലെ ആദ്യത്തെ പേപ്പറിൽ എന്താണ് 4 മോഡ്യൂളിൽ നമുക്ക് എന്തൊക്കെ പറയുന്നുണ്ട്? ജനറൽ സയൻസ് പറയുന്നുണ്ട്, മോഡ്യൂൾ 2-വിൽ സോഷ്യൽ സയൻസ് പറയുന്നുണ്ട്, മോഡ്യൂൾ 3-ൽ എന്താണ് പറയുന്നത്? ഹ്യൂമാനിറ്റീസ് പറയുന്നുണ്ട്, മോഡ്യൂൾ 4-ൽ കേരള സ്റ്റഡീസ് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പം നോക്കിക്കേ, മോഡ്യൂൾ 1 4 മോഡ്യൂളാണ്. ആ 4 മോഡ്യൂളിലെ കാര്യങ്ങൾ. ഈ 4 മോഡ്യൂളിൽ നിന്ന് നേരത്തെ പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത് എന്ന് നമുക്ക് നോക്കാം.
2020-ലെ ക്വസ്റ്റ്യൻ പേപ്പർ തൊട്ട് 2024-ലെ ക്വസ്റ്റ്യൻ പേപ്പർ വരെ അനലൈസ് ചെയ്യുമ്പം ജനറൽ സയൻസിനകത്ത് കണക്കിനകത്ത് നമ്മൾ സാധാരണ പഠിക്കാറുള്ള കോമ്പറ്റിറ്റീവ് എക്സാംസിനൊക്കെ കണക്ക് പഠിക്കാറുള്ള പോർഷനിൽ നിന്നുള്ള കണക്കുകൾ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. കണക്കും സ്റ്റാറ്റിയും കൂടെ ചേർത്താണ് മാത്സ് എന്ന് പറയുന്നത് അവിടെ. മനസ്സിലായോ? സ്റ്റാറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രോബ്ലംസ് മാത്സിൽ നിന്നാണ്, അതും ആപ്റ്റിറ്റ്യൂഡ് മാത്സിൽ നിന്ന് തന്നെയാണ്. ആ ജനറൽ സയൻസിലെ ബേസിക് മാത്സുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ സാധാരണ രീതിയിൽ PSCയിൽ ചോദിക്കുന്ന പോർഷൻ അല്ലെങ്കിൽ SSCയിൽ ചോദിക്കുന്ന പോർഷനിൽ നിന്നുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അവിടെ എന്താണ് 10th ലെവലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. 10th level വരെയാണ്. പക്ഷേ 10ാം ക്ലാസ് ലെവലിലുള്ള ഇപ്പോഴത്തെ PSC ക്വസ്റ്റ്യൻസും ഒന്ന് നിങ്ങൾ പരിശോധിക്കുക. എന്താണ് ആറ്റം അല്ലെങ്കിൽ മോളിക്യൂൾസ് അല്ലെങ്കിൽ എന്താണ് പല ബയോളജിയുടെ ടേംസ്, വൈറ്റമിൻസ്, കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട പല കെമിക്കൽ നെയിംസ്, ഇതൊക്കെ തന്നെയും റിപ്പീറ്റഡ് പോർഷൻസ് ആയിട്ട് തന്നെ അവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചധികം പോർഷൻസ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്, അത് മനസ്സിലാക്കുക. കുറേയധികം ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. പക്ഷേ എന്നിരുന്നാലും കൺസോൾഡേറ്റ് ചെയ്ത് പഠിക്കുക. കാരണം ബേസിക് ലെവലാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. കണക്ക് ചെയ്യാനും എന്തായിരിക്കും കൂടുതൽ സമയം വേണ്ടി വരുന്നത്? മാത്സ് പഠിക്കാനായിരിക്കും സമയം കൂടുതൽ വരുന്നത്. എന്നിരുന്നാലും ഇതൊരു പോർഷൻ മാത്രമാണ് എന്നൊരു ധാരണയുണ്ടാക്കണം. ഇത്രയും പോർഷനിലെ ഏറ്റവും വലിയ പോർഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാം പഠിക്കാൻ ഒരുപാട് സമയം എടുക്കരുത്. ഇതിനു വേണ്ടി നിങ്ങൾ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ പോർഷൻസ് ഒരു 30 to 50 അവേഴ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. കാരണം ഒന്നും അറിയാത്തവരെ സംബന്ധിച്ചോളം ഞാൻ പറയുന്നത്, അതിൽ കൂടുതൽ സമയങ്ങൾ നിങ്ങളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്താണ് മിസ്റ്റേക്ക് ആണെന്ന് തന്നെ ഞാൻ പറയും. ദിവസേന ചെയ്ത് നോക്കുക. ദിവസേന ഒന്നും രണ്ടും പോർഷൻസ് വെച്ച് പഠിച്ചു പോകുന്നതായിരിക്കും ബുദ്ധിപരമായ തീരുമാനം. ഇനിയും സോഷ്യൽ സയൻസിലേക്ക് വരുവാണെങ്കിൽ എക്കണോമിക്സ് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. എക്കണോമിക്സ് പഞ്ചവത്സര പദ്ധതികൾ, ബാങ്കുകൾ, നബാർഡ്, RBI തുടങ്ങിയ പോർഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുള്ളത്. പിന്നെ വളരെ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട എക്കണോമിക്സ് സർവേസ് ഇപ്പോൾ വളരെ കാര്യമായി തന്നെ ചോദിക്കുന്നുണ്ട്. നീതി ആയോഗ് വളരെ കാര്യമായി തന്നെ ചോദിക്കുന്നുണ്ട്. ഇനിയും ഹിസ്റ്ററി വരികയാണെങ്കിൽ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി പ്രാധാന്യം കൊടുത്തു തന്നെയാണ് ചോദിക്കുന്നത്. കേരള സ്റ്റഡീസ് വേറെ തന്നെ ചാപ്റ്റർ ഉണ്ട് ഹിസ്റ്ററിയുടെ അകത്ത്. ഇനിയും ഇവിടെ പഠിക്കുമ്പോൾ എന്തൊക്കെയാണ്? INC അല്ലെങ്കിൽ മഹാത്മാഗാന്ധി തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ 2020-ലും 21-ലും 22-ലും ചോദിച്ചിട്ടുള്ളതാണ്. INCയുമായി ബന്ധപ്പെട്ട അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ, വർഷങ്ങൾ, ഇതാണ് ആ ഒരു പോർഷനിൽ നിന്ന് കിട്ടുന്ന ക്വസ്റ്റ്യൻസ്. ജോഗ്രഫി പറയുമ്പം ഫിസിക്കൽ ജോഗ്രഫിയാണ് കൂടുതലായിട്ടും ചോദിക്കാറുള്ളത്. പിന്നീട് ചോദിക്കാറുള്ള ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ അണക്കെട്ടുകൾ എവിടെ സ്ഥിതി ചെയ്യുന്നു, ബയോസ്ഫിയർ എവിടെ സ്ഥിതി ചെയ്യുന്നു, വനങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതായത് ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതകൾ. അത് ഈ അടുത്തിടെ പത്രവാർത്തകളിൽ വരികയാണെങ്കിൽ അതിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യണം അവിടെ LBS ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യാറുള്ളത്. Then Indian പൊളിറ്റിയുമായി ബന്ധപ്പെട്ടത്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൗലികാവകാശങ്ങൾ, വിദ്യാഭ്യാസ കമ്മീഷനുകൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ അവകാശങ്ങൾ, ഇത് ഇങ്ങനെയുള്ള വാർത്തകളാണ് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടാറുള്ളത്. ഇത് പഠിക്കാൻ വേണ്ടിയും നിങ്ങൾ ഒരു മിനിമം 30 അവേഴ്സ് തന്നെ ഇതിന് നോട്ടുകൾ ഉണ്ടായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് പഠിച്ചു കഴിയാവുന്നതാണ്. നോട്ടുകളുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് 30 അവേഴ്സ് ഒന്നും വേണ്ട, 15 മണിക്കൂർ കൊണ്ടും ഇത് കവർ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. 15 മണിക്കൂർ എടുത്ത് തന്നെ പഠിക്കാവുന്നതേ ഉള്ളൂ. ഇനി നോക്കിക്കേ, ലിറ്ററേച്ചർ, ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ PYQ correct ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് കിട്ടും. PYQ 4 വർഷത്തെ PYQ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കാൻ സാധിക്കും. കേരള PSC bulletin പോലുള്ള പുസ്തകങ്ങളിൽ, പഴയ കാല പുസ്തകങ്ങളിൽ തൊട്ട് ഇതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടുകളുണ്ട്. മാഗസിൻസ് വരുത്തുന്നവരാണെങ്കിൽ അവിടെ നിന്ന് തന്നെ നോട്ടുകൾ കിട്ടുന്നതാണ്. ഇത് പഠിച്ചെടുക്കാനായിട്ട് ഇപ്പം ഞാൻ പഠിച്ചത് ഫിസിക്സ് ആണ് പഠിച്ചത്, എനിക്ക് ഈ കേരള ഹിസ്റ്ററി അറിയില്ല അല്ലെങ്കിൽ ഇത് ലിറ്ററേച്ചർ അറിയില്ല എന്ന് വിചാരിക്കേണ്ട. നമുക്ക് കിട്ടുന്ന വെറുതെ കിട്ടുന്ന സമയത്ത്, അതായത് നമ്മൾ പഠിച്ചു തീർന്ന് നിങ്ങളുടെ ഫിസിക്സിൻ്റെ പോർഷനൊക്കെ തീർന്ന് അല്ലെങ്കിൽ കണക്കിൻ്റെ പോർഷനൊക്കെ തീർന്ന ശേഷം കിട്ടുന്ന വെറുതെ സമയത്ത് നമുക്കിത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. നോക്കിക്കോളൂ, ഇന്ത്യൻ ഓഷ്യനെ പറ്റി, അറ്റ്ലാന്റിക് ഓഷ്യനെ പറ്റി, പസഫിക് ഓഷ്യനെ പറ്റിയും ഒക്കെ ഫിസിക്കൽ അല്ല ജോഗ്രഫിയുടെ പോർഷനിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ടൻറ്റ് ടാക്സുകളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റ് ടാക്സുകൾ എന്താണ്, ലാൻഡ് ടാക്സ് 2020 ക്വസ്റ്റ്യൻ പേപ്പറിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. Integrated GST, income tax ചോദിച്ചിട്ടുണ്ട്. ഇനിയും നോവൽസ് ആൻഡ് ഓതേഴ്സിനെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ തന്നെ പ്രത്യേക ചില ഓതേഴ്സിന് എക്കണോമിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഓതേഴ്സ് എല്ലാ വർഷവും ചോദിക്കാറുള്ളതാണ്. Then അടുത്തത് എന്താണ് ചോദിച്ചിരിക്കുന്നത്? കേരള മൂവ്മെൻറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ സ്കീംസ് ചോദിച്ചിട്ടുണ്ട്. കേരള സ്റ്റഡീസിനകത്ത് സോഷ്യൽ റീഫോംസിനകത്താണ് കേരള മൂവ്മെൻറ്റ്സിനെ പറ്റി ചോദിച്ചിരിക്കുന്നത്. കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതിൻ്റെ വർഷങ്ങൾ, ഗുരുവായൂർ, വൈക്കം അങ്ങനെയുള്ള സത്യാഗ്രഹങ്ങളെ പറ്റി പഠിക്കുക, കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ പഠിക്കുക. അതിൽ national movement, Kerala model development എന്ന് പറയുന്ന ഭാഗത്ത് എന്താണ് കേരള സർക്കാരിൻ്റെ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ആണ് കേരള മോഡലിൽ വരുന്നത്, എഡ്യൂക്കേഷനിൽ എന്ത് കൊണ്ടിരുന്നു, ഹെൽത്തിൽ എന്ത് കൊണ്ടിരുന്നു, അവിടെ ചില പദ്ധതികളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ആ പരീക്ഷയ്ക്ക് ഒരു പരീക്ഷയ്ക്ക് തന്നെ താലോലം പദ്ധതിയെ പറ്റി ചോദിച്ചിട്ടുണ്ട്, സ്നേഹപൂർവ്വം പദ്ധതിയെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മൂന്നും നാലും പദ്ധതികളെ പറ്റി ചോദിച്ചിട്ടുള്ള ചോദ്യപേപ്പർ വരെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ചാപ്റ്റർ പഠിക്കുമ്പം ആദ്യത്തെ ഒരു യൂണിറ്റ് 1 പഠിക്കുമ്പം നമ്മൾ ഓവറോൾ നമുക്ക് എന്താണ് നമ്മുടെ കയ്യിലുള്ള സമയത്തിന് എന്താണ് നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം കണക്ക്, ഇത് ബേസിക് അറിയാത്തവരാണ്. ഇപ്പോൾ കണക്ക് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എന്താണ് ഇത് ഏറ്റവും എളുപ്പം കവർ ചെയ്ത് പോകും. MSc ഇപ്പം എന്താ സെറ്റ് മാത്സ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി, അവരെ സംബന്ധിച്ചോളം അവർ പഠിക്കുന്ന മാത്സ് അല്ല ഇതിവിടെ, ആപ്റ്റിറ്റ്യൂഡ് മാത്സ് ആണ് വരുന്നത്. എന്നിരുന്നാലും അവർക്ക് കണക്ക് എന്തായാലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നവരാണ്. ആപ്റ്റിറ്റ്യൂഡ് മാത്സ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണ്, അതിൻ്റെ ഇക്വേഷൻസ് പഠിക്കുന്നതിന് പകരമായിട്ട് പലപ്പോഴും നമുക്ക് സിമ്പിൾ ഫോമിൽ കണക്കിലെ ആൻസറിലേക്ക് എത്താൻ പറ്റും. അതാണ് ആപ്റ്റിറ്റ്യൂഡ് മാത്സിൽ നമ്മളെപ്പോഴും ഷോർട്ട് കട്ടുകൾ യൂസ് ചെയ്ത് കൊടുക്കാറുള്ളത്. ആ ഷോർട്ട് കട്ട് വെച്ച് തന്നെ കണക്ക് പഠിപ്പിക്കാൻ പറ്റും. ആ കണക്കിലൂടെ അങ്ങനെയാണെങ്കിലേ ഇവിടെ സമയം സേവ് ചെയ്യത്തുള്ളൂ. സോ ഞാൻ ഈ പറയുന്ന 30-50 മണിക്കൂർ മിനിമം ഒട്ടും അറിയാത്ത ഉദ്യോഗാർത്ഥിക്കാണ് വേണ്ടത്. നിങ്ങൾ അത്യാവശ്യമൊക്കെ പഠിച്ച ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒരു 30 മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ പോലും ഈ പോർഷൻസ് ഫസ്റ്റ് ഏറ്റവും ഡെപ്തിൽ പോയ പോർഷൻ പോലും കവർ ചെയ്യാൻ പറ്റും. ബാക്കി താഴോട്ടുള്ള ചാപ്റ്റേഴ്സ് എല്ലാം തന്നെയും നോക്കിക്കോളൂ. ഫൗണ്ടേഷൻ ഓഫ് എഡ്യൂക്കേഷൻ ഇപ്പം കുറച്ച് അധികം പേരുണ്ട് BEd കഴിഞ്ഞിട്ട് PGക്ക് മുമ്പ് BEd കഴിഞ്ഞു, ഏറ്റവും റീസെൻ്റായിട്ട് BEd കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഈ പറയുന്ന ഫിലോസഫി പോർഷൻ മൊഡ്യൂൾ 4 എന്നൊക്കെ പറയുന്നത് അവർക്ക് ഓർമ്മയുണ്ടാകും, വലിയ സമയം കളയേണ്ടതായിട്ട് വരുന്നില്ല, അല്ലേ? പക്ഷേ കുറച്ചുകൂടധികം, അതായത് BEd അതായത് യൂണിറ്റ് 5 അവർക്ക് എളുപ്പമായിരിക്കും. ഈ ടീച്ചിങ് ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് എളുപ്പമുള്ള ചാപ്റ്റർ ആയിരിക്കും. പക്ഷേ PG ആണ് അവർ റീസെൻ്റ് കഴിഞ്ഞിട്ടുള്ളത് എങ്കിൽ അവർ ഈ BEഡിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടന്റുകളൊക്കെ മറന്നു പോകാറുണ്ട്. ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും നമ്മൾ ഓർത്തെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ BEഡിൻ്റേതായ പഠനത്തിലുള്ള മെറ്റീരിയൽസ് കൃത്യമായി കണ്ടെത്തുകയും പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ അവ പഠിക്കുകയും ചെയ്യുക. BEd, MEd തുടങ്ങിയ കോഴ്സിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ കറക്റ്റ് MEd വരെയുള്ള ലെവലിൽ ഈ ക്വസ്റ്റ്യൻസ് പോകുന്നുണ്ട്. BEd മാത്രമായിട്ടൊന്നുമല്ല നിൽക്കുന്നത്, കുറച്ച് വാസ്റ്റായിട്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇനിയും ഉദ്യോഗാർത്ഥി പ്രധാനമായും സമയം സേവ് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇതൊരു വാസ്റ്റ് സിലബസാണ്. ഇപ്പോൾ കണക്ക് ഇക്വേഷൻസ് വെച്ച് കോഡ് വെച്ച് തന്നെ പഠിക്കണം കണക്ക്, എങ്കിൽ മാത്രമേ നമുക്ക് സമയം സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റോരോ സബ്ജക്റ്റുകൾക്കും നമ്മുടേതല്ലാത്ത സബ്ജക്റ്റുകൾക്കും ചെറിയ രീതിയിലെങ്കിലും ഇത് പഠിച്ചിട്ട് പോകണം. അതായത് സോഷ്യൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പൂർണ്ണമായും ഉപേക്ഷിക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് 4-5 വർഷത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കണ്ടന്റിനും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളെങ്കിലും പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇനിയും ഓവറോൾ പരീക്ഷയ്ക്ക് ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളതിനൊക്കെ സമയം കൊടുക്കും. സെറ്റ് വെറുതെ പോയി എഴുതുകയാണ് മിക്കവരും ചെയ്യാറുള്ളത്. സബ്ജക്റ്റ് വൈസ് കോച്ചിങ് എടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നെറ്റിന് കോച്ചിങ് പോയിട്ടുണ്ടാകും. general paper എങ്ങനെയെങ്കിലും കാണാം എന്നുള്ള ഒരു പരിഗണനയിലാണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ മാർക്ക് മുഴുവൻ കളയുന്ന പോർഷൻ എന്ന് പറയുന്നത് ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ പോർഷനാണെന്ന് ഞാൻ പറയും, കറണ്ട് അഫയേഴ്സ് പോർഷൻ. അത് പഠിക്കണമെങ്കിൽ കറണ്ട് അഫയേഴ്സ് റീസെൻ്റ്ലി പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ചോദ്യങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുള്ളൂ. യൂണിറ്റ് 3 എന്ന് പറയുന്നത് മുഴുവനായിട്ടും എന്താണ് കറണ്ട് അഫയേഴ്സുമായും അതോടൊപ്പം തന്നെ UN-ഉമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ ശ്രദ്ധിക്കുക, പത്രവാർത്തകൾക്ക് പ്രാധാന്യമുണ്ട്. കറണ്ട് അഫയേഴ്സിൽ നിന്നും സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട പോർഷൻസാണ് കൂടുതലും ചോദിക്കാറുള്ളത്. പേഴ്സണാലിറ്റി അവാർഡ്സ് എന്നൊക്കെ തന്നെ അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്പോർട്സുമായി ബന്ധപ്പെട്ട അവാർഡുകൾ പറഞ്ഞിട്ടുണ്ട്, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് തന്നെ ചോദ്യങ്ങൾ മനസ്സിലാക്കുകയും ഉദ്യോഗാർത്ഥി പഠിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. ഓരോ പോയിന്റും നോക്കണം. എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്, ഇന്ത്യയിൽ ഈയിടെ നടന്ന എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്, ലോകത്തിൽ ഈയിടെ കഴിഞ്ഞ നാളുകളിൽ നടന്ന എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് അതെന്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നമ്മുടെ മൈസൂർ വനം കത്തിയ സമയത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അപ്പം എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് പഴയ കാര്യങ്ങളും പഠിക്കണം. ചിലപ്പം ഒരു പ്രസ്ഥാനത്തിന് ചിപ്കോ മൂവ്മെൻറ്റിൻ്റെ ഇത്രാമത്തെ വാർഷികമായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ പുസ്തകങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ളതെല്ലാം തന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഇനിയും ട്രീറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നാഷണൽ ഇൻ്റർനാഷണൽ വാർത്തകളിൽ പെടുന്നതാണ്. പിന്നെ UNനുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും, UN climate changes ഉണ്ടോ, UN സമ്മിറ്റുകളുണ്ടോ, UN എന്തെങ്കിലും തീമുകൾ വരുന്നുണ്ടോ, UN എന്തെങ്കിലും ഫെസ്റ്റിവൽസ് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ളതാണ് അവിടെ ചോദിക്കാറുള്ളത്. ഇതെല്ലാം നമ്മൾ UNൻ്റെ പുതിയ സ്ഥാനപതികൾ വരുന്നുണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയും നമ്മൾ ഗ്ലോബൽ അഫയേഴ്സിൽ പെടുന്ന വാർത്തകളാണ്, അത് നോക്കുക. Then അടുത്തത് എന്താണ്? Right to information and right to education ആവർത്തിക്കുന്ന പോർഷനാണ്. വെറും ഒരു 20 മിനിറ്റ് നോട്ടുണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായും നിങ്ങൾക്ക് കവർ ചെയ്യാവുന്ന പോർഷനാണ്. ഈവൻസ്, പേഴ്സൺസ് ആൻഡ് അവാർഡ് എന്ന് പറയുന്നത് വളരെ വലിയ പോർഷനാണ്. ലോകത്തിലുള്ള എല്ലാവരെയും പഠിക്കാനോ ഒന്നും നമുക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ ഈ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കണം ഇവ. മനസ്സിലായോ? അവാർഡ് കിട്ടുന്ന വ്യക്തികൾ അത് മൂന്നായിട്ട് തരംതിരിക്കുക: Kerala award, national award, international award എന്ന് തന്നെ തരംതിരിച്ച് പഠിക്കുക. നിങ്ങൾക്ക് കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ ബുക്കുകളുണ്ട് കറണ്ട് അഫയേഴ്സിന് വേണ്ടി, മലയാളത്തിലാണ് ബുക്കുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ PDF നോട്ടുകൾ മന്ത്ലി ബേസ് ഇംഗ്ലീഷിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റുകളിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ ഡെയിലി ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ കറണ്ട് അഫയേഴ്സ് നൽകുന്നുണ്ട്. അതിൽ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിരിക്കാം. കറണ്ട് അഫയേഴ്സ് ബുക്ക് വേണമെന്ന് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും കണക്ട് ചെയ്യുക. കറണ്ട് അഫയേഴ്സ് വായിച്ച് മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ പലവിധ എക്സാംസിൽ ചോദിച്ചിരിക്കുന്ന കറണ്ട് അഫയേഴ്സിനെ വളരെയധികം കൺസോൾഡേറ്റ് ചെയ്താണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്, മറന്നു പോകാതെ തന്നെ നിങ്ങളെല്ലാവരും ബുക്ക് പർച്ചേസ് ചെയ്യുക. സോ ഇനിയും ഓരോ ചാപ്റ്ററിൻ്റെയും വെയിറ്റേജ് മനസ്സിലാക്കി ഇനി മാർക്കുകൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾ പഠിക്കാനുള്ള സമയമാണ്. GK എന്ന് പറയുന്നതും കറണ്ട് അഫയേഴ്സും ഈ ഒരു പോർഷൻ ഞാൻ പഠിക്കാതെ യൂണിറ്റ് 1നെ മനസ്സിലാക്കാതെ നമ്മൾ അല്ലെങ്കിൽ യൂണിറ്റ് 2നെ മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. കാരണം നമുക്കറിയാം നമ്മുടെ കട്ട് ഓഫ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്തേ സാധിക്കത്തുള്ളൂ. അതിൽ പല ഉദ്യോഗാർത്ഥികളും വായിച്ചു പോകുകയെന്ന് ഞാൻ പറഞ്ഞു. വളരെ സീരിയസ് ആയിട്ട് സമയം കാണേണ്ടതാണ്. ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കിൻ്റെ സ്റ്റഡി നോട്ട്സ് അതേ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. എല്ലാവർക്കും പുതിയ ക്ലാസ്സുകൾ ഞങ്ങൾ എക്സ്ക്ലൂസീവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജനറൽ പേപ്പറിന് വേണ്ടി മാത്രമായിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് ഏത് ആയിക്കോട്ടെ, സബ്ജക്റ്റ് വൈസ് പേപ്പറും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനകരമായി എന്ന് കരുതുന്നു. ഏകദേശം ഒരു പാറ്റേൺ മനസ്സിലായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ജനറൽ പേപ്പറുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കുക. ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you so much.